നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്ങാരപ്പിള്ളി ദേശം പറയെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച ക്ഷേത്ര ഊരാളൻ നമ്പിടി വീട്ടിൽ നിന്ന് ആദ്യ പറ എടുത്തതിനു ശേഷം അമ്പലംകുന്ന് പ്രദേശത്തും, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മങ്ങാട്, കളപ്പാറ, കാളിയാറോഡ് പ്രദേശങ്ങളിലും, ഇരുപത്തിമൂന്നാം തീയതി പുലാക്കോട്, പനങ്കുറ്റി എന്നിവിടങ്ങളിലും ഇരുപത്തിമൂന്നാം തീയതി പുലാക്കോട്, പനങ്കുറ്റി എന്നിവിടങ്ങളിലും, ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച ഏഴരക്കുന്ന് അംബേദ്കർ കോളനി, ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി, കണ്ടംകുളം, പങ്ങാരപ്പിള്ളി സെന്റർ എന്നിവിടങ്ങളിലും അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി പറയെടുപ്പ് നടക്കും. നെൽപ്പറയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും നാണയപ്പറയ്ക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയുമാണ്. പറദ്രവ്യങ്ങൾ ആവശ്യമുള്ളവർ രണ്ട് ദിവസം മുമ്പ് തന്നെ കമ്മിറ്റി ഭാരവാഹികളെ അറിയിക്കേണ്ടതാണ്. Right vision news, Chelakkara.